ജപ്പാനിലെ പുരാതന കാടുകളുടെ ആഴങ്ങളിൽ നൂറ്റാണ്ടുകളായി ആളുകൾ ഭയത്തോടെ മാത്രം പറയുന്നൊരു ജീവിയുണ്ട്, നൂഎ. കുരങ്ങിന്റെ മുഖം, കടുവയുടെ ശരീരം, വിഷമുള്ള പാമ്പിന്റെ വാൽ. ഒരു ശാപിതമായ മിഥ്യാഭാവന. അതിന്റെ നിലവിളി കേട്ടാൽ സ്വപ്നം പോലും ഭീതിയാകും. അത് കേട്ടവർ വീണ്ടും ഉണരില്ലെന്ന് പറയപ്പെടുന്നു. നൂറ്റാണ്ടുകളോളം ഗ്രാമവാസികൾ ബലിയർപ്പിച്ചു. നൂഎ മിണ്ടാതിരിക്കാനായി ദൈവത്തോട് അപേക്ഷിച്ചു. പക്ഷെ ഇന്ന് രാത്രി ഞാനതിനെ തേടി കാടിലേക്ക് കടന്നു. അപ്പോൾ തന്നെയാണ് അത് എന്നെ കണ്ടത്. കഥകളെ ഞാൻ വിശ്വസിച്ചിരുന്നില്ല, അതെന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതുവരെ. നൂഎയുടെ ശബ്ദം കേട്ടാൽ ഓടൂ, തിരിഞ്ഞു നോക്കരുത്. കാരണം നൂഎ എപ്പോഴും നിശബ്ദമായി വേട്ടയാടും.